വെട്ടിയൊതുക്കലാണ് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ഇക്കാലം അത്രയും ചെയ്തിട്ടുള്ളത്. അതിലിപ്പോൾ അടുത്ത ലിസ്റ്റിൽ രാജ്നാഥ് സിംഗിന്റെ പേരും ഉണ്ട് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. രാജ്നാഥ് സിംഗിനെ വീണ്ടും ലക്നോയിൽ മത്സരിപ്പിക്കുന്നുണ്ടെങ്കിലും കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ രാജ്നാഥ് സിംഗിന് ഒരു സ്ഥാനവും കൊടുക്കാതെ മാറ്റി നിർത്തുക എന്ന പ്ലാനാണ് ബി ജെ പിയുടെ മനസ്സിൽ. അമിത്ഷായെ രണ്ടാമനാക്കാൻ വേണ്ടിയുള്ള നാടകീയമായ നീക്കം, അതിന് രാജ്നാഥ് സിംഗിനെ ബലിയാടാക്കുക എന്നത് തന്നെയാണ് അവരുടെ ഉദ്ദേശം. കൃത്യമായി തന്നെ രാജ്നാഥ് സിംഗ് അത് കണക്കൂട്ടുന്നുമുണ്ട്. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് ആകെ പത്ത് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. അതിൽ ഒരു സീറ്റായ ഗാസിയാബാദിൽ നിന്നാണ് രാജ്നാഥ് സിംഗ് അന്ന് വിജയിച്ചത്. ഇപ്പോൾ രാജ്നാഥ് സിംഗിനെ സംബന്ധിച്ചിടത്തോളം ലക്നൌവിൽ മത്സരിച്ച് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും വിജയിച്ചെങ്കിലും അദ്ദേഹത്തിന് ഏറെ ഇഷ്ടം ഗാസിയാബാദിൽ മത്സരിക്കുക എന്നത് തന്നെയാണ്. ബി ജെ പിയുടെ ഉരുക്ക് കോട്ടയായി തന്നെയാണ് ഗാസിയാബാദിനെ കണക്കാക്കുന്നത്. അവിടെ മത്സരിച്ച് വിജയിച്ചിട്ടുള്ളത് മുൻ ആർമി ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള വി കെ സിംഗ് ആണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം രാഷ്ട്രീയപരമായി മോദിയുടെ പ്രീതി പിടിച്ചുപറ്റിയ ഒരു വ്യക്തിയാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ രാജ്നാഥ് സിംഗിനെ മാറ്റുന്നതും അദ്ദേഹം ശക്തനായ ഒരു അദ്വാനിപക്ഷക്കാരനായിരുന്നു എന്നുള്ളതും ഒക്കെ തന്നെ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം രാജ്നാഥ് സിംഗ് അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ ഉണ്ടാകരുത് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള നീക്കമാണ്. എല്ലാ രീതിയിലും മുഴുവനായി ആധിപത്യം മോദിയുടെയും അമിത്ഷായുടെയും കയ്യിലായപ്പോഴും രാജ്നാഥ് സിംഗിനെ പിണക്കാതെ നിർത്തിയത് അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നം ബി ജെ പിയിൽ ഒരു വിഭാഗത്തിനുണ്ടായാൽ അത് വലിയ കല്ലുകടിയായേക്കും എന്ന ചിന്ത കൊണ്ട് മാത്രമാണ്. എന്നാൽ ഇപ്പോൾ അത് മാറിക്കിട്ടിയിരിക്കുന്നു. പക്ഷേ ഉത്തർപ്രദേശിലെ ലോക്സഭാ സീറ്റുകളിൽ രാജ്നാഥ് സിംഗിന് വലിയ രീതിയിലുള്ള ആധിപത്യമുണ്ട്. രാജ്നാഥ് സിംഗ് ഉത്തർപ്രദേശ് പൊളിറ്റിക്സുകാരനാണ്. അദ്ദേഹത്തിനെ രാഷ്ട്രീയപരമായി മാറ്റി നിർത്താൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം തുടങ്ങിയത് അദ്ദേഹം നേരത്തെ തന്നെ അറിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഇക്കുറി ലോക്സഭയിൽ ഉത്തർപ്രദേശിൽ മുന്നേറ്റമൊന്നും ബി ജെ പി ഉണ്ടാക്കുകയില്ല എന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ അറിയാവുന്ന കാര്യമാണ്. ലോക്സഭയിൽ ബി ജെ പിയുടെ മുന്നേറ്റത്തെക്കുറിച്ച് പ്രവചിച്ചത് രണ്ടായിരത്തി പതിനാലിലാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത് അൻപതിൽ കൂടുതൽ സീറ്റുകൾ കരസ്ഥമാക്കുമെന്ന്. എന്നാൽ ഇക്കുറി പകുതി പോലും സീറ്റ് കിട്ടുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പില്ല. അതിന് കാരണമാകുന്നത് ആധിപത്യം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള അമിത്ഷായുടെയും മോദിയുടെയും കളികൾ. ഉത്തർപ്രദേശിൽ ഭൂരിഭാഗം വരുന്ന ജനവിഭാഗങ്ങൾക്കിടയിൽ വിഭാഗീയത എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഒറ്റക്കെട്ടായി ബി ജെ പി നിൽക്കുന്നില്ല എന്നത് തന്നെയാണ്.